Hello friends, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് റിയാക്ഷൻ വീഡിയോ ആയിട്ടൊന്നല്ല വന്നിരിക്കുന്നത്, അപ്പോൾ ചെറിയൊരു കാര്യം പറയാനാണ്. അപ്പം എനിക്കൊരു ആദ്യത്തെ ഒരു ചാനലുണ്ടായിരുന്നു പറഞ്ഞു, നവ്യ ബ്ലോഗ് എന്ന് പറഞ്ഞ ചാനലുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ ചാനലിൽ നിന്ന് പെട്ടെന്ന് ഞാനൊരു വേറൊരു ചാനലുണ്ടാക്കി. ആ ചാനൽ ഇപ്പോൾ ഒന്നിനും പറ്റത്തില്ല. അപ്പോൾ വേറൊരു ചാനലുണ്ടാക്കി, അതിനകത്ത് റിയാക്ഷൻ വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ റിയാക്ഷൻ വീഡിയോ പെട്ടെന്ന് ആൾക്കാരിലേക്ക് അത് എത്തുമ്പോൾ ആർക്കും ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ഞാൻ കോമഡിയിൽ നിന്ന് നേരെ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ ആർക്കും അങ്ങോട്ട് ഇതാവുന്നില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് എനിക്ക് അത്ര വലിയ ഇതൊന്നും കിട്ടുന്നില്ല. അപ്പോൾ എന്നിരുന്നാലും ഞാൻ എൻ്റെ ഇപ്പോഴത്തെ ചാനലെന്ന് പറയുന്നത് നവ്യ nakudu vlog എന്നാണ് ഞാൻ ചാനലിൻ്റെ പേരിട്ടിരിക്കുക. ആ പേരിപ്പോൾ ഞാൻ മാറ്റിയെന്ന് തോന്നുന്നു, navyaoffical vlog എന്നാക്കിയിട്ട് മാറ്റിയിരിക്കുന്നു. അപ്പം ഞാനതിനകത്ത് എൻ്റെ ഒഫീഷ്യലാണ്. അതേപോലെ തന്നെ ഞാൻ അതിനകത്താണ് ഇനി വീഡിയോസ് ഇടാൻ പോകുന്നത്. മറ്റ് നവ്യ ബ്ലോഗ് എന്നുള്ള വീഡിയോസിന് നോക്കേണ്ടതില്ല, കാരണം ആ അക്കൗണ്ട് പോയി. അപ്പോൾ ഞാൻ ഇപ്പോൾ നവ്യ ഒഫീഷ്യൽ ബ്ലോഗ് എന്ന് പറഞ്ഞ ഇതിലേക്കാണ് ഇപ്പോൾ എല്ലാം എൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് എല്ലാ റിയാക്ഷൻ വീഡിയോ ആണെങ്കിലും കോമഡി വീഡിയോ ആണെങ്കിലും എല്ലാം അതിനകത്തേക്കാണ് ഇടുന്നത്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ അങ്ങനെ ഇപ്പോൾ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാനിങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു, അപ്പോൾ നമ്മൾ ഈ പൈസ കൊടുത്ത് ചെയ്യുന്നതിനേക്കാളും നല്ലത് നമ്മൾ ഒറ്റയ്ക്ക് ഓർഗാനിക്കായിട്ട് നമ്മുടെ അതിനകത്തേക്ക് കയറുന്നതാണ് ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു. കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്, എന്താണെന്നറിയത്തില്ല. ഞാനിപ്പോൾ ഒരു മാസം പോലും ആയിട്ടില്ല പുതിയ ചാനൽ തുടങ്ങിയിട്ട്. അതിന് ഒരു വർഷം മുമ്പ് തുടങ്ങിയ വെറുതെ ഒന്ന് തുടങ്ങിയിട്ട ചാനലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു മാസം പോലും ആയിട്ടില്ല, ശരിക്കും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇട്ടിട്ട് ഒരു മാസം പോലും ആയിട്ടില്ലെന്ന് തോന്നുന്നു. ഏറിപ്പോയ രണ്ടാഴ്ച മൂന്നാഴ്ച മറ്റേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിനകത്ത് ഇപ്പം തന്നെ കുറച്ച് നല്ല സപ്പോർട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബർ തന്നെ 4000 എത്രയോ ആയിട്ടുണ്ട്. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എനിക്ക് അവരോടൊക്കെ നന്ദി പറയാനുണ്ട്, നന്ദി പറയുകയാണ്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ എനിക്ക് കോമഡി അഭിനയമൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ റിയാക്ഷൻ വീഡിയോയും ചെയ്യുന്നുണ്ട്. അപ്പോൾ റിയാക്ഷൻ വീഡിയോ ആദ്യം ചെയ്തപ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം കാര്യങ്ങളെ പറിച്ച് അല്ല കാര്യങ്ങളെപ്പറ്റി ഗൗരവമായിട്ട് പഠിക്കണം, എഴുതി പഠിക്കണം. എഴുതി നമ്മൾ വായിച്ച് നോക്കി കുറേ പ്രാവശ്യം നമ്മളതൊക്കെ ഭയങ്കര എഡിറ്റിങ് കാര്യങ്ങളൊക്കെയാണ് വേണ്ടത്. നമ്മൾ നന്നായിട്ട് പഠിച്ച് അതിനെക്കുറിച്ച് നല്ലൊരു ധാരണ ഉണ്ടാക്കിയിട്ട് വേണം ചെയ്യാൻ. പക്ഷേ ഞാൻ ആദ്യം അങ്ങനെയല്ലായിരുന്നു ചെയ്തത്. ഒന്നൊരു വീഡിയോ കാണുക, വീഡിയോ കണ്ടിട്ട് അതൊന്ന് റിപ്പീറ്റ് ചെയ്ത് പറയുക. അങ്ങനെ പിന്നീടാണ് ഞാൻ പറഞ്ഞത് പലരെ മറ്റേ ഈ ടിപ്സ് പറഞ്ഞു തരുന്നവരായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് പറഞ്ഞത് ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പഠിക്കണം, ആധികാരികമായിട്ട് പഠിച്ചിട്ട് അതിനെക്കുറിച്ചൊരു റിവ്യൂ തയ്യാറാക്കണം, ആ റിവ്യൂ തയ്യാറാക്കിയിട്ട് അതിനകത്തു നിന്നാണ് പറയേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്, ഒരു റിവ്യൂ തയ്യാറാക്കി അതിനകത്തു നിന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ പല വീഡിയോയിലും നിങ്ങൾ പേനയും ബുക്കൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ എഴുതി വെച്ചിട്ടാണ് നിങ്ങളോട് ഇതെല്ലാം പറയുന്നത്. അല്ലാണ്ട് നമുക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തേക്കാം, അങ്ങനെ കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ചെയ്യാനും പറ്റണമെന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ അങ്ങനെയാണ് നിങ്ങളോട് പറയുന്നത് തന്നെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതിൻ്റോടൊപ്പം തന്നെ കോമഡി വീഡിയോസും ചെയ്യുന്നുണ്ട്. കാരണം എനിക്ക് അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അഭിനയം എൻ്റെ അത്ര അത്ര നല്ലതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ എന്നാലും എനിക്ക് തോന്നുന്നു, എനിക്ക് അഭിനയിക്കാൻ അറിയുന്ന പോലെയാട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, ചിലവർക്ക് ഇഷ്ടപ്പെടാം, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയാണ് വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ പുതിയൊരു വീഡിയോ, പുതിയൊരു യൂട്യൂബ് ചാനൽ തന്നെ ആയതുകൊണ്ട് ചിലവർക്ക് അത് ഇത് മറ്റേ ചാനലല്ലേ, ആ പെൺകുട്ടി തന്നെയല്ലേ ഈ ചാനലിലും വന്നേക്കുന്നത്, ഇതെന്താ രണ്ട് ചാനലുണ്ടോ, ഓ അപ്പം നല്ല സമ്പാദ്യം ഉണ്ടാവുമല്ലോ, അങ്ങനെയൊന്നും വിചാരിക്കരുത്. എനിക്ക് ഇതുവരെയായിട്ട് യൂട്യൂബിൽ നിന്ന് ഒരു 10 പൈസ പോലും കിട്ടിയിട്ടില്ല. ഞാൻ അങ്ങോട്ട് മുടക്കിയതല്ലാണ്ട് എനിക്ക് തിരിച്ചിങ്ങോട്ടേക്ക് ഒരു പൈസ പോലും കിട്ടിയിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എല്ലാവരും വിചാരിക്കും എൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ കുറേ മുടിയൊക്കെ കളറൊക്കെ ചെയ്തു, ഇതൊക്കെ ഞാൻ എൻ്റെ പൈസ എടുത്തിട്ടാട്ടോ ഉപയോഗിച്ചിട്ടാട്ടോ ഞാൻ ചെയ്യുന്നത്, അല്ലാതെ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിയിട്ടല്ല. അപ്പോൾ ഇവിടെ ഓരോ സാധനങ്ങളല്ലേ. ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ ഹസ്ബൻഡിന് കെട്ടുപണിയാണ്. ഞങ്ങൾ ഒന്നാമത് പ്രേമിച്ച് കല്യാണം കഴിച്ചതാണ്, ഒന്നാമത് കെട്ടുപണിയാണ്. അപ്പോൾ ആ ഒരു വരുമാനത്തിൽ നിന്നാണ് ഞങ്ങളിങ്ങനെ കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് തോന്നി, അങ്ങനെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. പക്ഷേ അത് 4 വർഷമായിട്ടും ഇതുവരെയായിട്ട് ഒരു മാറ്റവും വന്നിട്ടില്ല എന്നാണ്. ഡോളർ വാച്ച് അവർ കയറ്റിയതായത് കൊണ്ട് അതിനകത്ത് ഒരു ഇതും ഇനി സാധ്യതയില്ല, ഇനി ഒരു ഗ്രോയും വരാൻ ചാൻസ് ഇല്ലെന്ന് പറഞ്ഞതുകൊണ്ട് പുതിയൊരു ചാനൽ തുടങ്ങി. പുതിയൊരു ചാനൽ തുടങ്ങിയപ്പോൾ അതിനകത്ത് കുറച്ച് മികച്ചതായിട്ട് വരുന്നതുകൊണ്ട് അപ്പോൾ നമുക്ക് ഓർഗാനിക്കായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഓർഗാനിക്കായിട്ട് ചെയ്യാതെ നമ്മൾ എന്താ ഈ പെയ്ഡ് വർക്കൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്കിങ്ങനത്തെ പണി കിട്ടിയത്. എനിക്കിങ്ങനത്തെ പണി കിട്ടിയിട്ട് ഞാൻ പിന്നെയും പിന്നെ അത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരുന്നു. എന്തെങ്കിലും കിട്ടട്ടെ എന്തെങ്കിലും കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പലരുമായിട്ട് സമീപിച്ചു. പക്ഷെ അവരെല്ലാം പൈസയ്ക്ക് വേണ്ടി നമ്മളോടിത് കാണിക്കുക, അത് ചെയ്തു തരാം, ഇത് ചെയ്തു തരാം, അങ്ങനെ ചെയ്തു തരാം, എന്നാലും നമ്മുടെ ചാനൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും അവർ പറയുന്നില്ല. അത് ചെയ്തു തരാം, ഇത് ചെയ്തു തരാം, ഇത് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നമ്മുടെ ചാനൽ ഇതാകും, ഇതാകും, നമ്മൾ ഡോളർ കിട്ടും, എല്ലാ മാസം ഡോളർ കിട്ടും, അങ്ങനെ ഓരോന്നൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഇത് ചെയ്തത് തന്നെ. പക്ഷേ എന്ത് ചെയ്യാം, ഒന്നും ആയില്ല. അപ്പം അങ്ങനെ ആ അക്കൗണ്ട് പോവുകയും ചെയ്തു. പോയില്ല, ഇപ്പം ഉണ്ട് അക്കൗണ്ട്, നിലവിലുണ്ട്. പക്ഷെ ആ അക്കൗണ്ട് എത്ര ഇപ്പം എന്തൊക്കെയോ മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ ആ അക്കൗണ്ട് പോകുന്ന കണക്കിനാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരു കലമെടുത്ത് കമത്തി വെക്കുന്നു. അത് കലമെടുത്ത് ഇങ്ങനെ ഇങ്ങനെ വെച്ചാലല്ലേ അതിലേക്ക് വെള്ളം ഒഴിച്ചാൽ അത് നിറഞ്ഞു വരുള്ളൂ. പക്ഷേ ഈ കലമെടുത്ത് കമത്തി വെച്ച് വെച്ച് അതിനകത്തേക്ക് വെള്ളം ഒഴിച്ചാൽ എന്തായിരിക്കും, നിറയത്തുമില്ല. നമ്മൾ പിന്നെയും പിന്നെയും കോരി ഒഴിച്ചിട്ട് അത് ഇതെന്താണെന്നറിയാത്ത ഇതെന്താണെന്നറിയാത്തതെന്ന് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ അത് തന്നെയാണ് എൻ്റെ അവസ്ഥയിലും, അല്ലെ സോറി, എൻ്റെ ഒരവസ്ഥയും അത് തന്നെയാണ്. ഇങ്ങനെ കമത്തി വെച്ചിരിക്കുന്ന കുടത്തിനകത്ത് ഞാൻ ഇങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയാത്ത എന്താണെന്നറിയാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ ഗായ്സ്, എനിക്കിപ്പം ഭയങ്കരമായിട്ട് ഭയങ്കര ഇതായിപ്പോയി. ഉള്ള ഇതെല്ലാം കൊണ്ടുപോയി ഇതിന് കൊടുക്കുകയും ചെയ്തു, എല്ലാം ചെയ്തു. എന്നിട്ട് 10 പൈസ ഇപ്പം കയ്യിലില്ലാത്ത അവസ്ഥയാണ്. അപ്പം എൻ്റെ ഏട്ടന് കെട്ടുപണിയാണെന്ന് ഞാൻ പറഞ്ഞു, കെട്ടുപണിയാണ്. ഞങ്ങളുടെ ഒരു ചെറിയൊരു കുഞ്ഞു വീടാണ്. അപ്പോൾ കൂടുതലായി അപ്പോൾ ഇതിനകത്ത് യൂട്യൂബിൽ നിന്നൊക്കെ ഭയങ്കര വരുമാനമൊക്കെ കിട്ടും. ആദ്യമൊക്കെ ഒരു വരുമാനമൊന്നും ഉണ്ടാവില്ല, പിന്നെ പിന്നെ ആകുമ്പോൾ ആകും, പെട്ടെന്ന് അതാകും. ഓരോ നമ്മുടെ ലക്ക് പോലെയാണ് യൂട്യൂബിൻ്റെ കാര്യം എന്ന് പറയുന്നത്, ലക്ക് പോലെയാണ്, അതെനിക്കറിയാം. പക്ഷെ അത് അറിഞ്ഞത് ഇപ്പോഴാണെന്ന് മാത്രം. കാരണം കുറച്ച് എനിക്ക് എന്ത് പറഞ്ഞാലും അങ്ങനെ തന്നെയാണ്, കുറേ കഴിയുമ്പോഴായിരിക്കും എനിക്ക് ബോധോദയം ഉണ്ടാവുക. ഒരു അനുഭവം വന്നു കഴിഞ്ഞാൽ എനിക്ക് ബോധോദയം ഉണ്ടാവുക, സത്യം പറയാലോ. എപ്പോഴും അങ്ങനെ തന്നെ, എന്ത് കാര്യം ചെയ്താലും അതിപ്പം വേണം, അപ്പം വേണം, ഇപ്പം വേണം, ഇപ്പം വേണം, ഇപ്പം വേണം എന്ന് പറഞ്ഞ് കിട്ടുന്നത് ഞാൻ അങ്ങനെയൊന്നും നോക്കാറില്ല. പക്ഷെ ഞാൻ നോക്കുന്നതെന്ന് അറിയാമോ, പെട്ടെന്നൊന്ന് എന്തെങ്കിലും ഒന്നായി കിട്ടിയാൽ. പക്ഷെ എൻ്റെ കാര്യത്തിൽ എപ്പോഴും എല്ലാ കാര്യവും വൈകി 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 വൈകിയേ വരുള്ളൂ. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയേയില്ല എന്തുകൊണ്ടാണ്. പക്ഷെ വൈകി വന്നത് നല്ല ഇതിലൊക്കെയാണ് വരുന്നതെങ്കിലും പക്ഷെ ഇതിപ്പോൾ ഒന്നുമില്ലാത്ത ഇപ്പോൾ എന്താ പറയുക, കക്ഷത്തിലിരുന്നത് പോവുകയും ചെയ്തു, ഒന്നും കിട്ടിയതും ഇല്ലെന്ന് പറഞ്ഞ ഒരവസ്ഥയാണ് ഇപ്പം എനിക്കുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് വെറുതെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എൻ്റെ അവസ്ഥ എനിക്ക് നിങ്ങളോട് പറയണം, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ഭയങ്കര എന്താ പറയുക, കുറേ പൈസയുണ്ട്, അതുകൊണ്ട് ഒരു 5-6 വീഡിയോ ഇപ്പോൾ ഒരു കൊച്ചിൻ്റെ പേരിലും കൂടെ ഒരു ചാനൽ തുടങ്ങി. ഏത് ചാനലാണ് ക്ലിക്കാവുന്നതെന്ന് പറയാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പോൾ 2 ചാനലുണ്ട്. ഒന്ന് എൻ്റെ ഒഫീഷ്യൽ ചാനലും ഒന്ന് കൊച്ചിൻ്റെ ചാനലും കൂടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ 2 ചാനൽ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുകയാണ്. അപ്പോൾ thank you guys, Tata.